അപ്പൊ സഖാവ് ആയിശാത്ത ഒതായില് ഈ പറയുന്ന എന്റെ തറവാട്ടിലെത്തിയിരിക്കയാണ് പോകുന്ന വഴി ഇവിടെ കേറിയതാണ് ഒരു പരിപാടിക്ക് പോവാണ് അപ്പോ ഇന്ന് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിന് ആയിശാത്ത എന്റെ പരിപൂർണ പിന്തുണ നൂറ് ശതമാനം നൂറ് ശതമാനം ഈ കുഞ്ഞാലിയുടെ പോരാട്ടം നമ്മൾ തുടരുകയാണ് തുടരണം സാധാരണ ജനങ്ങൾക്ക് വേണ്ടിട്ട് ഒരു തർക്കവും ഇല്ലല്ലോ ഇല്ലല്ല ആശാത്തൊക്കെ വിശ്വാസം ഉണ്ടല്ലോ നൂറ് ശതമാനം സഖാവ് കുഞ്ഞാലിയുടെ പത്നിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ കെട്ടിവെക്കാനുള്ള പണം നിങ്ങളുടെ സാന്നിധ്യത്തിലാ വാങ്ങി തീർച്ചയായിട്ടും നിങ്ങളെടുത്ത് അങ്ങനെയാണ് ഞമ്മള് തെരഞ്ഞെടുപ്പ് മാറ്റം ഇല്ലേ ഒരു മാറ്റം അല്ല അപ്പൊ ഇവര് ഈ പറയുന്നത് മുഴുവൻ കളവല്ലേ തീർച്ചയായിട്ടും എങ്ങനെ സംഭവിച്ചു എങ്ങനെ സംഭവിച്ചു എന്തുകൊണ്ട് സംഭവിച്ചു അതിന്റെ പിന്നിലെ ആളാണ് ആരാണ് ഇതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല നമുക്ക് സത്യം സത്യമായിട്ട് ഇങ്ങനെ പോകുന്നു നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു സഹാരി ടി വിനെ പറ്റി അഭിപ്രായം ഒരൊറ്റ അഭിപ്രായമില്ല ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത്ര അധികം ജനാപിധി ഇന്നലെയല്ല എന്തായിരുന്നു ഇന്നലെ നിങ്ങൾ സഹാക്കളെ കാണുന്നുണ്ടല്ലോ കാണണ്ടല്ലോ അവർക്കൊക്കെ ഉണ്ട് എല്ലാവർക്കും ദുഃഖാണ് എല്ലാവർക്കും ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്